അപ്പൊ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു നിയമം വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഏതാണെന്നല്ലേ, ഇരുപതാം നമ്പർ വിസയിലുണ്ട ആൾക്കാർക്ക് പതിനെട്ടിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു അവസരം. അത് പ്രാബല്യത്തിൽ വന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു പ്രഖ്യാപനം മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. എല്ലാവർക്കും എസ് പി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി. അപ്പൊ എല്ലാവരും ഇന്നലെ പത്രങ്ങളിൽ കൂടി വായിച്ചതാണ് ഇരുപതാം നമ്പർ വിസ പതിനെട്ടിലേക്ക് മാറ്റാൻ വേണ്ടി ആ ഒരു നിയമം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒത്തിരി സുഹൃത്തുക്കൾ അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അതിൻ്റെ റൂൾസ് എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്, കമൻ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞെങ്കിൽ ഇപ്പം അതിൻ്റെ ഒരു പ്രഖ്യാപനം മാത്രമേ വന്നിട്ടുള്ളൂ. അത് എന്നുണ്ടാവും എന്ന് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ഏകദേശം ഈ പൊതുമാപ്പ് കഴിഞ്ഞതിന് ശേഷം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അത് രണ്ട് മാസം സമയം കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഈ വരുന്നതിൻ്റെ നിയമം എന്താണ്, എങ്ങനെയൊന്നും നമുക്ക് മുൻകൂട്ടി ഒന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. രണ്ടായിരത്തി പതിനാലില് വന്നിരുന്നു, അതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിരുന്നു. അതിന് ശേഷം വന്ന സമയത്തൊന്നും കുറേ സമയമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. രണ്ടായിരത്തി പതിനാലില് വന്നത് മൂന്ന് മാസം എന്തോ സമയം ഉണ്ടായിരുന്നു. അപ്പൊ അന്നുണ്ടായിരുന്ന ഒരു നിയമം എന്തെന്ന് വെച്ചെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ഒരു കുവൈത്തിക്ക് ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ ആദ്യം അവരുടെ പേരിലേക്ക് ഖാദീമ മാറ്റിയതിന് ശേഷം അവർ അത് പതിനെട്ടിലേക്ക് മാറ്റുന്ന ആ ഒരു ഇതായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ എങ്ങനെ വരും എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തില്ല. അപ്പൊ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് ഫൈൻ ഉണ്ട്, അത് ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടി പറ്റും എന്നൊക്കെ. അപ്പൊ ഫൈൻ എന്ന് വെച്ചെങ്കിൽ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ പിന്നെ ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഇത് മാറണമെങ്കിൽ നമ്മളെ സ്പോൺസർ അറിയാതെ മാറാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതൊക്കെ നമ്മുടെ നിലവിലുള്ള ഇരുപതാം നമ്പറിലുള്ള സ്പോൺസർ റിലീസ് തന്നെങ്കിൽ മാത്രമേ നമുക്കിത് മാറാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ മാറാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുൻകരുതലും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് വന്നു കഴിഞ്ഞെങ്കിൽ നല്ല തിരക്കുണ്ടാവും. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയുള്ളൊരു നിയമം ഇപ്പോൾ വരാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇതിന് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നൊരു കാര്യം കൂടെ പറയാനുള്ളത്, അതായത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതാണ് പൊതുമാപ്പ് ഈ മുപ്പതാം തീയതി അവസാനിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ പൊതുമാപ്പ് കഴിഞ്ഞതിന് ശേഷം ശക്തമായ പരിശോധന ഉണ്ടാകും എന്നും പറഞ്ഞിരുന്നു. അപ്പോഴേ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് ഞാൻ ആരെയും എന്താ പറയാ വിമർശിക്കുന്നതോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്നതോ ഒന്നുമല്ല. ഇപ്പൊ നമ്മൾ കുവൈറ്റിൽ ഒരുപാട് പാർട്ടേഷൻ റൂമുണ്ട്. അപ്പൊ ഈ പാർട്ടേഷൻ റൂമിൽ ഒരു ഫ്ലാറ്റിൻ്റെ അകത്ത് നാലും അഞ്ചും പാർട്ടേഷൻ റൂമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ചിലപ്പോൾ ഒന്ന് രണ്ടത്തിൽ ലേഡീസ് ആയിരിക്കും, അതിൻ്റെ ഇപ്പുറം പുരുഷന്മാരായിരിക്കും, ഇങ്ങനെയൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറ്റുമെങ്കിൽ പുരുഷന്മാർ മാത്രം താമസിക്കുന്ന ആ പാർട്ടേഷൻ ആ ഒരു ഫ്ലാറ്റിലേക്ക് മാറുന്നതായിരിക്കും നല്ലത്. കാരണം ചിലപ്പോൾ ബിൽഡിങ് കയറി പരിശോധനയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞെങ്കിൽ, പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ അത് അവർ ചിലപ്പോൾ എഴുതുന്നത് വ്യഭിചാര കുറ്റത്തിനായിരിക്കും എഴുതുന്നത്. അതേപോലെ തന്നെ ചില റൂമുകളിൽ കുറേ ആൾക്കാർ താമസിക്കുന്നു. കുറേ എന്ന് വെച്ചെങ്കിൽ ആറും ഏഴും ആൾക്കാരൊക്കെ ഈ ഡബിൾ ബെഡൊക്കെ ഇട്ടിട്ട് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി കഴിഞ്ഞെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. മാക്സിമം മൂന്നാളൊക്കെ, ഇപ്പം എത്ര ആൾ താമസിക്കാന്നൊന്നും ഗവൺമെൻറ് ഭാഗത്തുനിന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇത് എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുന്നതാണ്. ഒരു മൂന്നാളൊക്കെ വെച്ച് താമസിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാതെ പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുവൈറ്റിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ അറിയാലോ, ചൂട് കൂടിയിട്ടുണ്ട്, കറണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും റൂമിൽ നിന്നൊക്കെ നമ്മൾ ഡ്യൂട്ടിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ലൈറ്റ് ഓഫ് ആക്കുക, അതുപോലെ തന്നെ എന്ത് മോട്ടറും പ്രവർത്തിപ്പിക്കാതിരിക്കുക. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കാരണം നമ്മൾ രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ നമ്മൾ ആ രാജ്യത്തിന് സപ്പോർട്ടായിട്ട് വേണം എപ്പോഴും നിൽക്കാൻ. ഇപ്പോൾ കുവൈത്തിന് കറണ്ടിൻ്റെ ചെറിയ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത് അവർ പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായിരുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.